കേരളത്തിലെ പ്രതിപക്ഷത്തോട് വിനയപൂർവ്വം ചോദിക്കാനുള്ളത്, നിങ്ങൾ ആദ്യം ശ്രീമാൻ രമേശ് ചെന്നിത്തലയുടെ സ്റ്റേറ്റ്മെന്റ് വന്നത് കേരള ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു വിദഗ്ധ ടീമിനെ വെച്ച് അന്വേഷിക്കണമെന്ന്. ആ അന്വേഷണം കോടതി പ്രഖ്യാപിച്ചപ്പോ പിന്നെന്തിനാണ് നിങ്ങൾ സമരം ചെയ്തത് അസംബ്ലിയിൽ? എന്തിനാണ് മൂന്നാല് ദിവസം സഭ തടസ്സപ്പെടുത്തിയത്? കേരളത്തിലെ ജനങ്ങളുടെ ജീവത്തായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന മൂന്നാല് ബില്ലുകൾ, എട്ട് പത്ത് ബില്ലുകൾ വന്നിരുന്നു. അതിലൊന്ന് മലയോര കൃഷിക്കാരുടെ ദൈനംദിന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, വന്യമൃഗത്തെ നേരിടുന്നതിനുള്ള വിഷയങ്ങൾ, അതേപോലെ തന്നെ നമ്മുടെ ഭൂപതിവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതുപോലെ നമ്മുടെ വലിയ രൂപത്തിലുള്ള ജപ്തി നടപടി വന്നാൽ ഭൂ വീട് ജപ്തി ചെയ്യാൻ പാടില്ല എന്ന രൂപത്തിലേക്ക് വരുന്ന ഏക വീടുള്ളവരെ അതിൽ പുനരധിവസിപ്പിക്കണമെന്ന രൂപത്തിലുള്ള നിർദ്ദേശങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഈ നാട്ടിലെ സാധാരണക്കാരുടെ പാവങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നടപ്പാക്കിയിട്ടുള്ള വിഷയങ്ങളായിരുന്നു സഭയിൽ ചർച്ചയ്ക്ക് വന്നത്. അതിലൊരെണ്ണത്തിലെങ്കിലും ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് ആ ചർച്ചയിൽ പങ്കെടുക്കാൻ തയ്യാറാവാതെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി എസ് ഐ ടിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടും പിന്നെ എന്തിനാണ് ഈ സമരവുമായി മുന്നോട്ട് പോയത്? അപ്പൊ അവർക്ക് ലക്ഷ്യം യഥാർത്ഥത്തിൽ കള്ളനെ പിടിക്കലല്ല, അവർക്ക് ലക്ഷ്യം രാഷ്ട്രീയമായ അട്ടിമറിയാണ്, അവർക്ക് രാഷ്ട്രീയമായ ദുരുദ്ദേശമാണ്. അവർക്കെങ്ങനെ ഈ ഗവൺമെന്റിനെ അട്ടിമറിക്കാം, അകളങ്കപ്പെടുത്താം എന്ന രൂപത്തിലാണ്. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി ഈ കേരളത്തിൽ ഒരു കള്ളനെയും രക്ഷിച്ച പാരമ്പര്യം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനില്ല. എല്ലാ കള്ളന്മാരെയും കയ്യായ്മ കയ്യാമത്ത് കൽത്തുറങ്കൽ വെച്ച ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ആദ്യം ഒരു പ്രമേയം കൊണ്ടുവന്നു, പോലീസായിരുന്നു വിഷയം. ഒരു യൂത്ത് കോൺഗ്രസുകാരനെ തല്ലി. അതുമായി ബന്ധപ്പെട്ട് രണ്ട് എം എൽ എമാരുടെ നിരാഹാരം പ്രഖ്യാപിച്ചു. രായ്ക്ക് രായ്മാനോ എം എൽ എ എഴുന്നേറ്റ് പോയി, എതിലോ പോയെന്ന് ആർക്കും അറിയത്തില്ല. അന്ന് യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഒരു മറുപടി ഉണ്ടായിരുന്നു. ശിവഗിരിയിൽ പോലീസ് കയറി സന്യാസിവര്യന്മാരുടെ ശിരസടിച്ച് പൊട്ടിച്ചത്, അതേപോലെ മുത്തങ്ങയിൽ ആദിവാസിയെ വെടിവെച്ചു കൊന്നത്, കേരളത്തിലെ നിരവധിയായ പോലീസ് മർദ്ദനങ്ങൾ ഒന്നൊന്നായി വിവരിച്ചുകൊണ്ടായിരുന്നു ആ സംഭവങ്ങളെല്ലാം വന്നതെങ്കിൽ കേരളത്തിന്റെ പ്രതിപക്ഷത്തിന് അവസാനം നിശബ്ദരായിരിക്കേണ്ടി വന്നു എന്നത്ര ഉത്തരവില്ലാതെ മാറിയപ്പോ പിറ്റേ ദിവസം ബഹുമാന്യനായ മുൻ മുഖ്യമന്ത്രി എ കെ ആന്റണിയുടെ ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു ആത്മകഥം എന്ന രൂപത്തിൽ. എന്തായിരുന്നു? ഇന്നലെ എന്റെ ഭരണകാലത്ത് ശിവഗിരിയിൽ ചില സംഭവം ഉണ്ടായി, ശരിയാണ്, തെറ്റുപറ്റിപ്പോയി, കോടതിയുടെ ഇതനുസരിച്ച് ഇടപെട്ടു പോയതാണ്. പക്ഷേ എന്നെ ഏതെങ്കിലും രൂപത്തിൽ ഒന്ന് ഡിഫെൻഡ് ചെയ്യാൻ ഞങ്ങളുടെ പക്ഷത്തുനിന്ന് ആരും ഉണ്ടായില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പത്രസമ്മേളനവുമായി വരേണ്ടി വന്നത് എന്ന് എ കെ ആന്റണിക്ക് പറയേണ്ടി വന്നപ്പോഴാണ് കോൺഗ്രസിനകത്ത് പരസ്പരമുള്ള ബന്ധത്തിന്റെയും സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും ഉള്ളടക്കം നമുക്ക് മനസ്സിലാവുന്നത്. അവിടെ ആർക്കും ഡിഫെൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ല, ആർക്കും അതിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. ഒന്നൊന്നായി ഇത് വെളിയിലേക്ക് വന്നു. മറ്റൊരു രസകരമായ സംഭവം, പ്രതിപക്ഷ നേതാവ് ഏതെങ്കിലും പറഞ്ഞാൽ ഇപ്പൊ ആരെങ്കിലും വിശ്വസിക്കൂ? ഞാനിത് വെറുതെ പറയുന്നല്ല. ഈ വേദിയിലേതായിരുന്നാലും രണ്ടു മൂന്ന് എം എൽ എമാരും ബഹുമാനായ ഡെപ്യൂട്ടി സ്പീക്കറുമുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ഈ കഴിഞ്ഞ നിയമസഭാ സമ്മേളനം നടക്കും മറ്റൊരു അടിയന്തര പ്രമേയം വിലക്കയറ്റമായിരുന്നു. ആ വിലക്കയറ്റവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ മന്ത്രി ജി ആർ അനിൽ, ബഹുമാനായ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി മറുപടി പറഞ്ഞപ്പോ ഈ ഓണക്കാലഘട്ടം സപ്ലൈകോ നല്ല രൂപത്തിൽ ഇടപെട്ടു. സുഭിക്ഷമായിരുന്നു ഓണം. കൺസ്യൂമർ ഫെഡും സപ്ലൈകോയും ഇടപെട്ട് എല്ലാവർക്കും സാധനങ്ങൾ സമയത്തെത്തിച്ചു. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പോലും അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ സപ്ലൈകോയുടെ ഔട്ട്ലെറ്റ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എല്ലാ സാധനങ്ങളും ഉണ്ടെന്ന് പ്രസംഗിച്ചതിനെ ഞാൻ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പറയും. പ്രതിപക്ഷ നേതാവ് ചാടി എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഞാൻ അവിടെ പ്രസംഗിച്ചിട്ടില്ല, ഞാൻ അവിടെ പ്രസംഗിച്ചിട്ടില്ല, ഇത് കള്ളമാണ് പറഞ്ഞത്. അപ്പൊ മന്ത്രി ജി ആർ അനിലിനെ കള്ളൻ എന്ന് വിളിക്കുന്നതിന് തുല്യമല്ലേ കള്ളൻ എന്ന് പറഞ്ഞ്? കള്ളത്തരം പറയരുത്, കള്ളനാണ് എന്ന് പറഞ്ഞിട്ട് ജി ആർ അനിലിന്റെ നേർക്കയിൽ ആക്രോശിച്ചെടുത്തു. അന്ന് ബഹളമുണ്ടായി, സഭ പിരിഞ്ഞു. പിറ്റേ ദിവസം ബഹുമാനായ മന്ത്രി ജി ആർ അനിൽ അദ്ദേഹം അവിടെ പ്രസംഗിച്ചതിന്റെ വീഡിയോ ക്ലിപ്പ് നേരെ കൊണ്ട് സഭയിൽ ഹാജരാക്കി. ആ വീഡിയോ ക്ലിപ്പ് നേരെ സഭയിൽ ഹാജരാക്കിയിട്ട് സ്പീക്കറോട് പറഞ്ഞു, സർ, ഇന്നലെ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ഇവിടെ എന്നെ കള്ളനെന്ന് വിളിച്ച് ഞാൻ പ്രസംഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഇത് അദ്ദേഹം പ്രസംഗിക്കുന്നതിന്റെ വീഡിയോ ക്ലിപ്പ് എന്റെ കയ്യിലുണ്ട്, ഇത് പ്രദർശിപ്പിക്കാൻ അങ്ങ് അനുമതി മേശപ്പുറത്ത് മേശപ്പുറത്ത് വെച്ചോളാൻ പറഞ്ഞു. വെളിയിലേക്ക് വാക്കൗട്ട് തുടങ്ങി ഇറങ്ങിപ്പോയ പ്രതിപക്ഷ നേതാവ് ഓടി തിരിച്ചു കയറി സഭയിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, ബഹുമാനപ്പെട്ട സ്പീക്കർ സർ, എനിക്കൊരു പെശവ് പറ്റി, ഇന്നലെ ഞാൻ പറഞ്ഞതെല്ലാം കളവായി പോയി, അതുകൊണ്ട് എനിക്ക് മാപ്പ് തരണം, ഇത് അനിൽ പറഞ്ഞതാണ് ശരി. നമ്മൾ ഈ കാര്യത്തിൽ വളരെ പച്ചയായി കണ്ട കാര്യം സഭയ്ക്കകത്ത് അനിൽ അനിൽ മന്ത്രിയെ കള്ളനെന്ന് വിളിച്ച അതേ പ്രതിപക്ഷ നേതാവ് തന്നെ ഞാൻ പ്രസംഗിച്ചു. പിന്നെ പറയുന്ന അദ്ദേഹം ഒരു മിനിറ്റേ പ്രസംഗിച്ചുള്ള, ഒരു മിനിറ്റ് ആയിരുന്നാലും ഒമ്പത് മിനിറ്റ് ആയിരുന്നാലും പ്രസംഗിച്ചെന്നല്ലേ ബഹുമാനപ്പെട്ട ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി പറഞ്ഞത്. അതില്ല എന്ന് പറയാൻ ഈ പ്രതിപക്ഷ നേതാവിനല്ലാതെ മറ്റാർക്കെങ്കിലും കഴിയുമോ? ഞാനിപ്പോ ഒരാഴ്ച, അധികം ദിവസമായില്ല, ഞാനിപ്പോ ഇന്ന് പത്തനംതിട്ട വന്ന് പ്രസംഗിച്ചിട്ട് പോയിട്ട് അടുത്ത ദിവസം കോട്ടയത്ത് ഞാൻ പത്തനംതിട്ട പോയി പ്രസംഗിച്ചിട്ടേ ഇല്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളോട് ഞാൻ ചെയ്യുന്ന കടുത്ത അപരാധമല്ലേ? നാടിനോട് ചെയ്യുന്ന അപരാധമല്ലേ? ജനാധിപത്യത്തോട് ചെയ്യുന്ന അപരാധമല്ലേ? അതല്ലേ പച്ച കള്ളം എന്ന് പറയുന്നത്? അതല്ലേ അവാസ്തവം എന്ന് പറയുന്നത്? അതല്ലേ കള്ള കള്ളത്തരം എന്ന് പറയുന്നത്? അപ്പോ പ്രസംഗിച്ചിട്ട് ഞാൻ പ്രസംഗിച്ചില്ല എന്ന് പറഞ്ഞ് അവസാനം നിയമസഭയിൽ എഴുന്നേറ്റ് സ്പീക്കറോടും സഭയോടും ബഹുമാനപ്പെട്ട അനിൽ മന്ത്രിയോടും മാപ്പ് പറയുന്ന രംഗത്തിന് ഞങ്ങളെല്ലാം സാക്ഷികളായി. പ്രതിപക്ഷ നേതാവിനെ നിന്നെയും വിശ്വസിക്കാൻ കഴിയില്ല എന്നുള്ളതിന് വീണ്ടും ഈ സഭയെ തന്നെ മറ്റൊരു തെളിവ്. മറ്റൊന്നുമല്ല, വാച്ചാൻ വാർഡിനെ അവർ പിടിച്ചു തള്ളി. പിടിച്ചു തള്ളിയപ്പോ അതിൽ മാർഷൽക്ക്, വാച്ചാൻ വാർഡിന്റെ ചീഫ് മാർഷൽക്ക് പരിക്ക് പറ്റി. അയാളുടെ കൈത്തണ്ടയിൽ ചെറിയ പരിക്ക്, ഫ്രാക്ചർ. അയാളെ അല്പം തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി. ബഹുമാനപ്പെട്ട സ്പീക്കർ സഭയിൽ പറഞ്ഞു, നിങ്ങളുടെ ആക്രമണത്തിൽ വാച്ചാൻ വാർഡിലെ ചീഫ് മാർഷലിന് പരിക്ക് പറ്റിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ പ്രതിപക്ഷ നേതാവ് ചാടി എഴുന്നേറ്റ് പറഞ്ഞു, ഇയാൾ രണ്ടു മൂന്ന് വർഷം മുമ്പ് കള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയ മാർഷലാണ്, അത് വിശ്വസിക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ സ്പീക്കറുടെ മറുപടി, അന്ന് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയ ചീഫ് മാർഷൽ പിരിഞ്ഞു പോയിട്ട് രണ്ടു വർഷമായി, ഇത് പുതിയ മാർഷലാണ്. അപ്പോ പുതിയ പുതിയ മാർഷൽ വന്ന് ചാർജ് എടുത്ത് അതും പഴയത് വെച്ചിട്ട് കണക്കടിച്ചിട്ട് കള്ളത്തരം പറയാൻ, അപ്പൊ എങ്ങനെയാണ് ഈ പ്രതിപക്ഷ നേതാവിനെ വിശ്വസിക്കുക? ഇനി നിരവധി കാര്യങ്ങൾ.
നമ്മൾ കണ്ടല്ലോ, സഭയിൽ കൊണ്ടുവന്ന് കെ ഫോണിനെതിരായി സമരവുമായി വന്ന അവസാനം കോടതിയിൽ കേസുമായി പോയി. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പറഞ്ഞു, ഇത് പബ്ലിക് ഇൻട്രസ്റ്റ് അല്ല, ഇത് പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ആണെന്ന് പറഞ്ഞത് ആരുടെ മുഖത്ത് നോക്കിയ? പ്രതിപക്ഷ നേതാവിന്റെ മുഖത്ത് നോക്കിയ. വേറൊരു വിദ്വാൻ എം എൽ എ, അദ്ദേഹത്തെ ഇപ്പൊ സുപ്രീം കോടതി വരെ മുഖ്യമന്ത്രിക്കെതിരായി മകൾക്കെതിരായി കേസുമായി പോയി. അടുത്ത ദിവസം സുപ്രീം കോടതി നമ്മൾ അറിഞ്ഞതനുസരിച്ചാണെങ്കിൽ ഇനിയും കോടതി ഇന്ന് പത്ത് ലക്ഷം രൂപ ഫൈൻ അടിക്കുമെന്ന് പറഞ്ഞതോടുകൂടി അദ്ദേഹം ഡൽഹിയിൽ ഓടിയിട്ട് മൂവാറ്റുപുഴ വരെ പോകുന്ന സ്ഥലത്ത് ഇന്ന് പുല്ല് പോലും കിളുത്തിട്ടില്ലെന്ന് അറിയുന്നത് മറ്റൊരു എം എൽ എ. ഈ തരത്തിൽ കോടതിയിലൊക്കെ കയറിയിറങ്ങി ഈ ഗവൺമെന്റിനെതിരായി എന്തെല്ലാം കലാപക്കൊടി ഉയർത്തിക്കൊണ്ടാണ് ഈ കൂട്ടർ വരുന്നത്. യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇവർ പറയുന്നത്. ഒന്നും വിശ്വസിക്കാൻ പാടില്ല. എങ്ങനെ വിശ്വസിക്കും ഇതുപോലെ നുണയാണ് പറയുന്നതെങ്കിൽ? ഞാൻ ഈ സഭയിലുണ്ടായ കാര്യം വേറെ, അതിനു മുമ്പുള്ള എത്രയോ കാര്യങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾ ഈ ഗവൺമെന്റിനെതിരായി ഇവർ ഉയർത്തിക്കൊണ്ടുവന്നു. ഏതെങ്കിലും കാര്യങ്ങൾ ഇവർക്ക് തെളിയിക്കാൻ കഴിഞ്ഞു? ചെമ്പ് കേസ്, ബിരിയാണി കേസ്, അതുപോലെ മറ്റ് കേസുകൾ, എല്ലാം കേസുകൾ, ഏ ഈ ക്യാമറയുടെ കേസുകൾ, സ്മാർട്ട് ഫോണിന്റെ കേസുകൾ, കെ ഫോണിന്റെ കേസുകൾ എല്ലാം കോടതിയിലും എല്ലാ സ്ഥലത്തും പോയി പരാജയപ്പെട്ട് കേരളത്തിലെ ജനങ്ങൾ നോക്കുമ്പോ നിങ്ങൾക്കും എനിക്കും അറിയാം, സമാനതകളില്ലാത്ത വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തി ഒരു ഗവൺമെന്റ് അതിന്റെ വിജയകരമായ ജൈത്രയാത്ര അനുസ്യൂതം തുടരുകയാണ്.